നവംബർ 25 ചൊവ്വ. സിറാജ് ദിനപത്രം എഡിറ്റോറിയൽ പേജിൽ rahmathullasaqafi Elamaram എഴുതിയ ലേഖനം: ജമാഅത്തെ ഇസ്‌ലാമിയുടെ ധൃതരാഷ്ട്രാലിംഗനം. ഓഡിയോ അവതരിപ്പിക്കുന്നു Real Mission. ജമാഅത്തെ ഇസ്‌ലാമിയെ ശുദ്ധികലശം ചെയ്ത് മുന്നണിയിലെത്തിച്ചിരിക്കുകയാണ് UDFിലെ ചില നേതാക്കൾ. രണ്ട് ന്യായങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ മുന്നണി പ്രവേശം സാധ്യമാക്കിയത്. ഒന്ന്, ഞങ്ങൾക്ക് ജമാഅത്തെ ഇസ്‌ലാമിയുമായിട്ടല്ല സഖ്യമുണ്ടാക്കിയത്, വെൽഫെയർ പാർട്ടിയുമായാണ് എന്നതാണ്. ഈ വാദം ഞങ്ങൾക്ക് RSSുമായി ബന്ധമില്ല, BJPയുമായാണ് സഖ്യമുള്ളത് എന്ന് പറയും പോലെയാണ്. വെൽഫെയർ പാർട്ടിയുടെ രാഷ്ട്രീയ ശരീരത്തിന് ജമാഅത്തെ ഇസ്‌ലാമിയിൽ നിന്ന് വേറിട്ടൊരു അസ്തിത്വമുണ്ടോ? നേതൃസ്ഥാനത്തോ മറ്റോ വാടകക്കെടുത്ത ചില ഇതര മതസ്ഥർ ഉണ്ടായേക്കാമെന്നല്ലാതെ ഏത് നാട്ടിൽ ചെന്ന് വെൽഫെയർ പാർട്ടിക്കാരെ തപ്പിയാലും ജമാഅത്തെ ഇസ്‌ലാമിക്കാരെ മാത്രമേ കയ്യിൽ തടയൂ. അതുകൊണ്ടുതന്നെ ഈ ന്യായം ഒരുതരം കണ്ണടച്ച് ഇരുട്ടാക്കലാണ്. വെൽഫെയർ പാർട്ടി രൂപവൽക്കരിച്ചത് ജമാഅത്തെ ഇസ്‌ലാമിയുടെ നേതാക്കളല്ല എന്ന് തെളിയിക്കാൻ ഇവർക്ക് സാധിക്കുമോ? രണ്ടാമത്തെ ന്യായം, ജമാഅത്തെ ഇസ്‌ലാമി അവരുടെ ജനാധിപത്യ വിരുദ്ധവാദം ഉപേക്ഷിച്ചുവെന്നും ഇന്ത്യ ദൈവിക രാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടി പണിയെടുക്കുക എന്ന ലക്ഷ്യം മാറ്റിവെച്ചു എന്നുമാണ്. ഇതിന്നുവരെ തുറന്നു പറയാൻ ജമാഅത്തെ ഇസ്‌ലാമി തയ്യാറായിട്ടുണ്ടോ? 2019-ൽ അന്നത്തെ അമീറായിരുന്ന ആരിഫ് അലി മൗദൂദിയല്ല, ഖുർആനും സുന്നത്തുമാണ് ഞങ്ങളുടെ പ്രമാണം എന്നൊരു വാക്ക് പറഞ്ഞിരുന്നു. ഇതിനെയാണിവർ മൗദൂദിയെ തള്ളിപ്പറഞ്ഞു എന്ന രീതിയിൽ ചില ചാനലുകൾ റിപ്പോർട്ട് ചെയ്തത്. സത്യത്തിൽ ഇത് ജമാഅത്തെ ഇസ്‌ലാമി തുടക്കം മുതൽ അവരുടെ ഭരണഘടനയിൽ പറഞ്ഞ കാര്യമാണ്. പ്രമാണം ഖുർആനും സുന്നത്തുമാണ് എന്നവർ പറയും. പക്ഷേ ഖുർആനിനും സുന്നത്തിനും മൗദൂദി നൽകിയ വ്യാഖ്യാനമാണ് അവർ നൽകുക. അപ്പോൾ പ്രമാണം ഖുർആനും സുന്നത്തുമാണ് എന്ന് പറയുകയും മൗദൂദിയുടെ ആശയം നടപ്പാക്കുകയും ചെയ്യാം. മൗദൂദിയെ തള്ളിപ്പറഞ്ഞു എന്ന് പ്രചരിപ്പിക്കുന്ന 2019-ന് ശേഷവും 2021 ഡിസംബറിൽ അവരുടെ ഔദ്യോഗിക പ്രസിദ്ധീകരണ വിഭാഗമായ IPH മൗദൂദിയുടെ മതേതരത്വം, ദേശീയത, ജനാധിപത്യം എന്ന പുസ്തകം പുറത്തിറക്കി. അതിലെഴുതുന്നു: മുസൽമാന്മാരെ സംബന്ധിച്ചിടത്തോളം ഞാനിതാ അവരോട് തുറന്നു പറയുന്നു, ആധുനിക മതേതര ദേശീയ ജനാധിപത്യം നിങ്ങളുടെ ഇസ്ലാമിനും ഈമാനിനും കടകവിരുദ്ധമാണ്. നിങ്ങളതിന്റെ മുമ്പിൽ സർവാത്മനാ തലകുനിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വിശുദ്ധ ഖുർആനിനെ പിറകോട്ട് വലിച്ചെറിയലായിരിക്കും. നിങ്ങളതിന്റെ സ്ഥാപനത്തിലും നടത്തിപ്പിലും പങ്കുവഹിക്കുകയാണെങ്കിൽ നിങ്ങളുടെ തിരുദൂതരോട് ചെയ്യുന്ന കടുത്ത വഞ്ചനയായിരിക്കും.
നിങ്ങളതിന്റെ കൊടി പിടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ദൈവത്തിനെതിരെ രാജ്യദ്രോഹ കൊടി ഉയർത്തലായിരിക്കും. നിങ്ങൾ പരിശുദ്ധ ഖുർആനും തിരുദൂതരും ആവിഷ്കരിച്ച ഇസ്ലാമിലാണ് യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നതെങ്കിൽ നിങ്ങൾ എവിടെയായിരുന്നാലും ശരി, മതേതര ഭൗതിക സിദ്ധാന്തത്തിൽ അധിഷ്ഠിതമായ ഈ ദേശീയ ജനായത്തത്തെ പ്രതിരോധിക്കുകയും പകരം ദൈവവിശ്വാസത്തിൽ അധിഷ്ഠിതമായ അമാനുഷിക പ്രാതിനിധ്യത്തിന്റെ സ്ഥാപനാർത്ഥം സമരം നടത്തുകയും ചെയ്യേണ്ടത് നിങ്ങളുടെ ഒഴിച്ചുകൂടാനാകാത്ത മതകർത്തവ്യം മാത്രമാകുന്നു. പേജ് 25-26. ഇതിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമി അവരുടെ ജനാധിപത്യ വിരുദ്ധ മതരാഷ്ട്രവാദത്തിൽ നിന്ന് പിന്മാറി എന്നാണോ മലയാളം അറിയുന്നവർ മനസ്സിലാക്കേണ്ടത്? 2021 ഡിസംബറിൽ പുറത്തിറക്കിയ ഈ പുസ്തകം ജമാഅത്തെ ഇസ്ലാമി പിൻവലിച്ചതായി ഇവരെ മുന്നണിയിലെടുത്തവർക്ക് വല്ല തെളിവ് നൽകാൻ സാധിക്കുമോ? മുസ്ലിങ്ങളെ രാഷ്ട്രവിരുദ്ധരായി മുദ്രകുത്താനും അവരെ അപരവതച്ച് പിന്നോട്ടടിപ്പിക്കാനും കാരണമായ ഈ വാദം അവർ ഉപേക്ഷിക്കുന്നുവെങ്കിൽ അതിൽ ഏറ്റവും സന്തോഷിക്കുന്നത് മുസ്ലിങ്ങൾ തന്നെയായിരിക്കും. കാരണം തുടക്കം മുതൽ ഈ നിലപാടിന്റെ അപകടത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തി വരികയാണ് ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന സുന്നി മുസ്ലിങ്ങൾ. എന്നാൽ മൗദൂദിയുടെ ഇത്തരം പുസ്തകങ്ങൾ വിറ്റുകൊണ്ടിരിക്കുകയും അദ്ദേഹത്തെ വെളുക്കിച്ചെടുക്കാൻ കഴിഞ്ഞ മാസവും ക്യാമ്പയിൻ നടത്തുകയും ചെയ്തവരെ വിശ്വസിക്കാൻ പ്രയാസമുണ്ട് എന്ന് പറഞ്ഞാൽ ഇതിനെ കേവല സംഘടനാ വിരോധമായി വ്യാഖ്യാനിക്കുന്നത് ശരിയാണോ? ഈ വാദം ഉപേക്ഷിക്കാൻ ജമാഅത്തെ ഇസ്ലാമിക്ക് സാധിക്കുകയില്ല. കാരണം അവരുടെ സിദ്ധാന്തം മുസ്ലിമിന്റെ ജീവിത ലക്ഷ്യം തന്നെ ദൈവിക ഭരണകൂടം സ്ഥാപിക്കുക എന്നതാണത്രേ. 1 ലക്ഷത്തിൽ പരം പ്രവാചകന്മാർ വന്നെങ്കിലും അവരിൽ ഭരണം സ്ഥാപിച്ചു നടത്തിയവർ ഒരു കൈവിരലിൽ എണ്ണാവുന്നവർ മാത്രമാണ്. പ്രവാചകന്മാർക്ക് പോലും ഇസ്ലാം മുന്നോട്ട് വച്ച ജീവിത ലക്ഷ്യം നേടാൻ സാധിച്ചില്ല എന്നല്ലേ അർത്ഥം? മുസ്ലിം ജനതയ്ക്ക് ഒരു രാഷ്ട്രം നിയന്ത്രിക്കാൻ സാഹചര്യമുണ്ടായാൽ അതിനെ എങ്ങനെ മുന്നോട്ട് നയിക്കണമെന്നതിന് കൃത്യമായ നിയമം ഇസ്ലാമിലുണ്ട്. മുസ്ലിങ്ങൾ മാത്രമുള്ള പ്രദേശം എങ്ങനെ ഭരിക്കണം, ബഹുസ്വര സമൂഹത്തിൽ എപ്രകാരം ഭരണം നടത്തണം, ഇതെല്ലാം മുഹമ്മദ് നബി കാണിച്ചു തന്നിട്ടുണ്ട്. ആ നിലയ്ക്ക് ഇസ്ലാം സമഗ്രമാണ്. ഇന്ത്യയിൽ 850 വർഷക്കാലം മുസ്ലിങ്ങൾ ഭരിച്ചിട്ടുണ്ട്. അവരാരും ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാജ്യമായി പ്രഖ്യാപിച്ചിട്ടില്ല. മറ്റു മതവിഭാഗങ്ങളെ മതം മാറ്റുകയോ ആട്ടിയോടിക്കുകയോ ചെയ്തിട്ടില്ല. അങ്ങനെയായിരുന്നുവെങ്കിൽ ഇന്ത്യയിൽ ഹിന്ദുക്കൾ മഹാഭൂരിപക്ഷമായി നിലനിൽക്കുമായിരുന്നു. കേരളത്തിലും അമുസ്ലിം ഭരണാധികാരികളോട് സഹകരിച്ച് ജീവിക്കുകയും രാജ്യരക്ഷയ്ക്കായി പടപൊരുതുകയും ചെയ്ത പാരമ്പര്യമാണ് നമുക്കുള്ളത്. മഖ്ദൂമുമാരും മറ്റും പണ്ഡിതന്മാരും അതിനുവേണ്ടി ഗ്രന്ഥങ്ങൾ വരെ എഴുതിയവരാണ്. അവരാരും ഇവിടെ മുസ്ലിം രാഷ്ട്രമുണ്ടാക്കാൻ നിർദ്ദേശിക്കുകയോ അതാണ് നമ്മുടെ ജീവിത ദൗത്യമെന്ന് പഠിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നതിന്റെ അർത്ഥം പോലും ദൈവിക ഭരണകൂടം സ്ഥാപിക്കുക എന്നാണ് മൗദൂദി പറഞ്ഞുവച്ചത്. അതുകൊണ്ട് തന്നെ തൗഹീദിന്റെ ഭാഗമായൊരു കാര്യം മാറ്റത്തിന് വിധേയമല്ല. ജമാഅത്തെ ഇസ്ലാമി മുൻ അമീർ ഷൈഖ് മുഹമ്മദ് കാരക്കുന്ന് എഴുതുന്നു: അള്ളാഹുവിന്റെ പരമാധികാരം നിരാകരിക്കുന്ന ഭരണകൂടങ്ങൾ സ്ഥാപിക്കാനും നിലനിർത്താനും ഉദ്ദേശിച്ച് ഇലക്ഷനിൽ പങ്കെടുക്കുന്നതും സ്ഥാനാർത്ഥിയാകുന്നതും അനനുവദനീയമായി തൗഹീദിന്റെ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമാണെന്നും ജമാഅത്തെ ഇസ്ലാമി വിശ്വസിക്കുന്നു. ഈ വീക്ഷണത്തിൽ ഒരിക്കലും മാറ്റം വന്നിട്ടില്ല, വരുന്ന പ്രശ്നവുമില്ല. തെറ്റിദ്ധരിക്കപ്പെട്ട ജമാഅത്തെ ഇസ്ലാമി, പേജ് 36.
ജമാഅത്തെ ഇസ്ലാമി അവരുടെ ആശയത്തിൽ നിന്ന് മാറുമോ എന്ന തെറ്റിദ്ധാരണ ഇപ്പോൾ മാറിയിട്ടുണ്ടാകും. താൽക്കാലിക രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന അവിശുദ്ധ കൂട്ടുകെട്ട് രാജ്യത്തിനേൽപ്പിക്കുന്ന പരുക്ക് പരിഹരിക്കാനാകാത്തതായിരിക്കും. ഒപ്പം ചില പാർട്ടികൾ അപ്രസക്തമാകാൻ പോലും ഇത് കാരണമാകും. ജമാഅത്തെ ഇസ്ലാമിയുടെ കൈവശമുള്ള മാധ്യമങ്ങളുടെ ശക്തിയിൽ അമിതമായി വിശ്വസിച്ച് ചിലർ പ്രതീക്ഷിക്കുന്ന ലാഭം ഇന്നുവരെ ഏറെ വിട്ടുവീഴ്ചകൾ ചെയ്ത് സംരക്ഷിച്ചു പോന്ന മതേതര മുഖം പോലും അവർക്ക് നഷ്ടപ്പെടാൻ കാരണമാകും. ആ രീതിയിലുള്ള പ്രചാരണങ്ങൾ അതിശക്തമായി ആരംഭിച്ചിട്ടുമുണ്ട്. പണ്ഡിത നേതൃത്വങ്ങളും സുന്നി സംഘടനകളും ആവർത്തിച്ചു മുന്നറിയിപ്പ് നൽകിയിട്ടും അത് ചെവികൊള്ളാൻ സമുദായ രാഷ്ട്രീയ നേതൃത്വം പോലും തയ്യാറാകാത്തതിന്റെ ദുരന്തം ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ വിജയപരാജയങ്ങളിൽ ഒതുങ്ങുന്നതായിരിക്കുകയില്ല. ഏതായാലും ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രസങ്കല്പവും മതേതര രാഷ്ട്രീയവും ഒരേ പാത്രത്തിൽ വേവുമെന്ന് തോന്നുന്നില്ല.